കലോത്സവ വേദിയിലും ശ്രദ്ധേയമായി Kollam Karunagappally Kuzhithura G F H S എസിലെ വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടി. മത്സരിക്കാനല്ല, മറിച്ച് ലഹരിക്കെതിരായ ഫ്ലാഷ് മോബുമായാണ് ഇവർ സർഗവേദിയിൽ എത്തിയത്.
എന്നെ ഉപയോഗിക്കുന്നവർ കൂടിക്കൂടി വരുന്നു. <laughs> വിഡ്ഢികളായ യുവതലമുറയ്ക്ക് വേണ്ടതോ സുഖം.
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പകർന്നു നൽകി പ്രസിദ്ധമായ Kuzhithura Government Fisheries Higher Secondary School തപസ്സുപോലെ ഏറ്റെടുത്തിരിക്കുകയാണ് കുട്ടികളിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ. ഇതിന്റെ ഭാഗമായി സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ പരിവർത്തനമെന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഇക്കുറി കലോത്സവത്തിന് അരങ്ങൊരുക്കിയ അനന്തപുരിയിലേക്കും അവർ എത്തിച്ചു. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലും പുത്തരിക്കണ്ടത്തെ സർഗവേദിയിലും ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
കൂട്ടരെ, ഇതാണോ നമുക്ക് വേണ്ടത്? ഇതാണോ ന്യൂ ജനറേഷൻ? ഇതാണോ നാളെയുടെ വാഗ്ദാനങ്ങൾ? എങ്ങനെ പോയാൽ എന്താവും നമ്മുടെ നാടിന്റെ ഭാവി? കൂട്ടരെ, വേണ്ട വേണ്ട, കൂട്ടരെ വേണ്ട.
പാട്ടും ആകർഷകമായ നൃത്തച്ചുവടുകളും ചേർത്ത് അവർ ഇരുപത്തിയെട്ട് പേർ ലഹരിക്കെതിരായ സന്ദേശമുയർത്തിയപ്പോൾ ആസ്വാദകർക്കൊപ്പം സംഘാടക സമിതിയുടെയും അഭിനന്ദനങ്ങൾക്കത് വഴിയൊരുക്കി.
ഒരു നൃത്തം നടത്തി അങ്ങ് അവസാനിപ്പിക്കലല്ല, അതിലൂടെ സാമൂഹ്യ വിപത്തുകളെ ചൂണ്ടിക്കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഈ മക്കൾ വളരെ മനോഹരമായിട്ടുള്ള അവരുടെ നൃത്ത പ്രകടനത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കുഞ്ഞുങ്ങളെ ഇതിന് പ്രാപ്തമാക്കിയ കുഴിത്തുറ സ്കൂളിലെ അധ്യാപകരെയും പ്രത്യേകിച്ച് അനുമോദിക്കുകയാണ്.
അധ്യാപകരായ Shailaja, Suresh, Shyam, P T A executive അംഗം ഗോപകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബുമായി കലോത്സവ നഗരിയിലേക്ക് എത്തിയത്.
ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
ക്യാമറമാൻ പ്രദീപ് വാളത്തുങ്കലിനൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും സുജിത് സുരേന്ദ്രൻ, Amrita News.